നിങ്ങളുടെ ഈ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലയിൻസ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യണം.
പറ്റില്ല.
വാറണ്ട് ഉണ്ടല്ലോ ഭട്ടേ, അപ്പം പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
സാർ.
അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ്, അതിനുവേണ്ടിയാണ് ഞാൻ തിരഞ്ഞത്. ദാ അവിടെ നോക്ക്.
പോലീസ് എന്താ ഇത്?
ഏയ് ഓടാ.
ദാ അവിടെ നോക്ക്.
Okay sir.
ಈ ಪಲಹಾರ ಅಲ್ಲಿ ಕೊಡಿ. ನೀವು ಅಲ್ಲಿ ಹೋಗು ಹೋಗು.
നിന്ന്. കൊള്ളാം. ഇതെവിടെ ഈ പണം?
അറിയില്ല, അക്കൗണ്ട് നോക്കണം.
എനിക്ക് വേണം ഇപ്പം നിങ്ങളെ അറസ്റ്റ് ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. ഒരാഴ്ച സമയം തരും. അതിനുള്ളിൽ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കണം.
ഈ പണം കളഞ്ഞു പോയെന്ന് ഞാൻ കരുതിക്കോളാം. താ എടുത്തോ.
അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് കാണല്ലേ ഭട്ടേ. ഈ നിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും. ബോംബെയിലായിരുന്നല്ലേ? അല്ല, വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടാ. ഒരാഴ്ച കേട്ടല്ലോ. ആ റെയ്ഡ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നഷ്ടപ്പെട്ട പണത്തിനേക്കാൾ അയാൾ മറ്റെന്തിനെയോ ഭയക്കുന്നുവെന്ന്.
സാറേ, റെയ്ഡൊക്കെ കഴിഞ്ഞു.
ആ, എന്നിട്ട്
പക്ഷെ സ്വർണ്ണമൊന്നും കിട്ടിയതായിട്ട് ആരും പറഞ്ഞു കേട്ടില്ല.
ആ പ്രതീക്ഷയും പോയി.
നമ്മളാണോ ഒറ്റിയെന്ന് വട്ടറിയോ?
ഏ, ഇൻഫോമറെ കുറിച്ച് ഇൻകം ടാക്സുകാർ പുറത്ത് പറയില്ല.
ആ മാനേജർ ഭട്ട് വിളിക്കുന്നു വീട്ടിലേക്ക് വരി.
ഭട്ടിന് ഇവരെ നേരത്തെ അറിയാലോ അല്ലേ?
ഈ നാട്ടിൽ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാത്ത ആരുമില്ല.
എടോ, ഡെപ്പോസിറ്റ് പിടിക്കാൻ പറഞ്ഞ പലിശയ്ക്ക് പൈസ വാങ്ങിയാണ് ഡെപ്പോസിറ്റ് ഇടുന്നത്. ഹെഡ് ഓഫീസിൽ വിളിച്ച് പറഞ്ഞോണ്ടല്ലോ രണ്ടെണ്ണത്തിൻ്റെയും ജോലി തെറിക്കും.
പോട്ടടോ പാവങ്ങള്.
ലുക്ക്, സാറിന് ഇമ്മീഡിയറ്റ് ലോൺ വേണം. ലോൺ എമൗണ്ടും അപ്രൂവൽ ഡേറ്റും സോണൽ ഓഫീസിൽ നിന്ന് ശിവകുമാറിനെ വിളിച്ച് പറയും.
സർ.
പെട്ടെന്ന് വേണം, ലേറ്റ് ആക്കരുത്.
ശരി
രാഘവ.
വിഷ്ണു.
സർ.
ഇയാൾക്ക് ഇത്ര കാശുണ്ടായിട്ട് പിന്നെന്തിനാണ് നമ്മുടെ bank loan?
Sir, income tax പിടിച്ചെടുത്ത പൈസയ്ക്ക് രേഖ ഉണ്ടാക്കാൻ.
അതിന് നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് ഫേക്ക് ആയിരിക്കുമല്ലോ.
അത് വെരിഫൈ ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു മാസം, അപ്പോഴത്തേക്കെല്ലാം കഴിയും.
ബേടകം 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 ബേടത്തൊക്കെ ആളുണ്ടെങ്കിൽ കയറി.
ചേട്ടാ.
ബേടകം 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 ബേടകം.
വിഷ്ണു, വിഷ്ണു, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനാ എന്നെ കാണുമ്പോ ഒഴിഞ്ഞു മാറി പോകുന്നേ? എനിക്കൊടുത്ത ബാങ്കിൽ ജോലി കിട്ടി. The appointment order.
Padma പോ.
എനിക്കറിയണം എന്താ നിന്റെ പ്രശ്നമെന്ന്.
പത്മ, എന്നോട് അടുക്കാതിരിക്കുന്ന പത്മയ്ക്ക് നല്ലത്.
അതെന്താന്ന് എനിക്കറിയണ്ടേ.
പത്മ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ. ആരുമില്ലാതിരുന്ന എന്നെ എടുത്തു വളർത്തിയത് ഗോവിന്ദൻ എന്നൊരാളാണ്. എന്നെ സ്വന്തം മകനെ പോലെ അവർ നോക്കി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ ചേച്ചിയുണ്ടായിരുന്നു. അച്ഛൻ്റെ മരണശേഷം ചേച്ചിയുടെ ഭർത്താവ് എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു.
പിന്നീട് പലയിടത്തും ജോലി അന്വേഷിച്ച് നടന്നു. ഒടുവിൽ ചെയ്യാൻ പാടില്ലാത്ത പലതും ചെയ്തു.
അത് പഴയ കാര്യമല്ലേ? ഇപ്പൊ വിഷ്ണു തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ. എന്തു വന്നാലും ഞാൻ കൂടെയുണ്ട്.
അല്ല പത്മ, ഞാൻ ഇപ്പോഴും ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അത് തന്നോട് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എനിക്ക് തന്നെ ചതിക്കാനാ.
എന്നെങ്കിലും ബോംബെയിൽ നിന്ന് സ്വർണ്ണം അന്വേഷിച്ച ആളുകൾ വരുമെന്ന് ഭട്ട് പേടിച്ചിരുന്നു. അതറിയാമായിരുന്ന ഷാനവാസും വിജയും ഭട്ടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകളെ ഇറക്കി. ഭട്ട് ശരിക്കും പേടിച്ചു.
എൻ്റെ പുറകെയുള്ള മഹാരാഷ്ട്ര രജിസ്ട്രേഷൻ വണ്ടി ആരുടേതാണെന്ന് അറിയണം. എന്തിനാണവർ പുറകെയുള്ളതെന്നും അറിയണം.
ഞാനവിടേക്ക് അന്വേഷിച്ചായിരുന്നു. ആ ചേസ് ചെയ്ത വണ്ടി പിടിക്കാൻ പറ്റിയില്ല. അവന്മാർ പോയി കാണും.
ഇല്ല, അവർ ഇവിടെ തന്നെയുണ്ട്, എനിക്കറിയാം.
നീ ശരിയായിട്ട് അന്വേഷിച്ചിട്ടില്ല.
അത് ഞാൻ നോക്കിക്കോളാം, പക്ഷെ സൂക്ഷിക്കണം. ആ റെയ്ഡ് നടന്നതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഒത്തിരി സ്വർണ്ണം ഉണ്ടെന്ന് നാട്ടുകാർ മൊത്തത്തിൽ പറയുന്നുണ്ട്.
ಹೌದು സാർ, ഇവര് ചൊല്ലുന്നത് കറക്റ്റ്. ജന എന്നെ ഹേളുതാരു, സ്വർണമുണ്ടോ? ഇത് സത്യമാണോ? ആ.
അങ്ങനെയല്ലോണ്ടാ. ഞാനാ ഇൻകം ടാക്സ് ഓഫീസറെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. ആള് മഹാപശുക. ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അയാളെ ഏതറ്റം വരെയും പിടിക്കുക. സ്വർണം വല്ലതും ഉണ്ടെങ്കിൽ മാറ്റി വയ്ക്കുന്നത് നല്ലത്. അതിനെന്തെല്ലാം വഴികളുണ്ട്. ആ വിജയ്.
ആ സാർ.
ഞാൻ ഭട്ടിനെ കണ്ടായിരുന്നു. ബോംബെക്കാരെ ഇറക്കി ഇട്ടിട്ടുണ്ട്. ഭട്ട് ശരിക്കും പേടിച്ചു.
ഗുഡ്.
ആ ഇൻകം ടാക്സ് റെയ്ഡും ഗുണം ചെയ്തു.
ചുരുക്കം പറഞ്ഞാൽ ഭട്ടിൻ്റെ കയ്യിലുള്ള സ്വർണം പുറത്തെടുക്കാൻ സമയമായി അല്ലേ?
അതെ അതെ.
സ്വർണം കാശാക്കി മാറ്റാൻ നമ്മുടെ ബാങ്ക് വഴി പറ്റുമെന്ന് ഇനി ഭട്ടിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം.
എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്യണം.
ഉറപ്പായിട്ടും പ്ലാൻ ചെയ്യാം സാർ. ഞാൻ വിളിക്കാം. ശരി സാർ. It's very strong, സേഫാണ് സാർ.
സാർ, ഒരു ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ചാലും ഇവിടുന്ന് സ്വർണ്ണം എടുക്കാനോ കൊണ്ടുപോകാനോ നിയമപരമായി പറ്റില്ല.
അതെ സാർ. Sir please. Sir, നമ്മുടെ നാട്ടിലെ ഏകദേശം 600ഓളം പേരുടെ സേവിങ്സ് അക്കൗണ്ട് നമ്മുടെ ബ്രാഞ്ചിലുണ്ട്.
ഓ.
ആ അക്കൗണ്ടുകൾ വഴി സാറിൻ്റെ സ്വർണം പണയം വയ്ക്കാം.
പിന്നെ ഇപ്പോഴത്തെ ഗോൾഡ് സ്കീം അനുസരിച്ച് 90% പണം കിട്ടും.
ആ.
യെസ് സാർ. പണം വിദേശത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ it becomes legal no sir?
ഇത്രയും സ്വർണം ഒരുമിച്ച് വന്ന നിങ്ങളുടെ ഉന്നതാധികാരിക്ക് സംശയം തോന്നില്ലേ?
ചെറിയ സംശയം തോന്നും സാർ, പക്ഷെ തെളിയിക്കാൻ പറ്റില്ല.
സാർ, അതിനൊരു വഴിയുണ്ട്.
ആ, എന്താ അത്?
സാർ, എല്ലാവരുടെയും ഡീറ്റെയിൽസ് കയ്യിലുള്ളതുകൊണ്ട് പല ബ്രാഞ്ചുകളിൽ നിന്ന് നമുക്ക് സ്വർണം പണയം വെപ്പിക്കാം. ആർക്കും സംശയം തോന്നില്ല.
ആ, അത് ശരിയാ. എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഗുണമുണ്ടാവും.
ഇല്ല സാർ, അതൊന്നും പേടിക്കണ്ട. ഇതെല്ലാം നമ്മുടെ സ്വന്തം ആൾക്കാരാ.
എനിക്ക് വിശ്വാസമായി. ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ?
600ഓളം പണയ രസീതുകൾ നമുക്ക് റെഡിയാക്കണം. ഇന്ന് ചൊവ്വാഴ്ച, വ്യാഴാഴ്ച രാത്രി നമുക്ക് ചെയ്യാം സാർ.
വ്യാഴാഴ്ച ശരി.
ഭട്ട് തന്ന സ്വർണ്ണ ബിസ്ക്കറ്റ് അളന്നു തൂക്കി വേണം പണയ രസീതുകൾ റെഡിയാക്കാൻ. കൃത്യമായി 150 കിലോ സ്വർണത്തിനുള്ള പേപ്പറുകൾ റെഡിയാക്കണം. അയാൾക്ക് ഒരു സംശയവും തോന്നാൻ പാടില്ല. വ്യാഴാഴ്ച രാത്രി സ്വർണവുമായി ഭട്ട് ഇവിടെത്തും. പിന്നീടുള്ള ദിവസങ്ങൾ ബാങ്കിന് അവധി കൊടുത്ത് ലോക്കറിലെ സ്വർണവുമായി നമ്മൾ ഇവിടുന്ന് മുങ്ങും. ഇതാണ് എൻ്റെ പ്ലാൻ. വേറെ വല്ലവർക്കും വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അറിയാലോ.
ഭട്ട് പോയ ശേഷം നമ്മളെല്ലാവരും സ്വർണം കൊണ്ട് ഇവിടുന്ന് രക്ഷപ്പെടുമെന്നാണ് വിജയ് പറയുന്നത്. പക്ഷെ എന്തോ എനിക്കയാളെ വിശ്വാസമില്ല. അയാളുടെ മനസ്സിലെന്താന്നുള്ളത് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല വിഷ്ണു.
വ്യാഴാഴ്ച ഭട്ടിൻ്റെ സ്വർണം വന്ന വിജയ്ക്ക് നമ്മുടെ ആരുടെ ആവശ്യമില്ല. രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ വേണം.
രക്ഷപ്പെട്ടാലും ഈ കേസിനകത്തുനിന്നൊക്കെ നമ്മൾ എത്ര നാൾ ഒളിച്ചു നടക്കുമെന്ന് വെച്ചിട്ടാ?
ദേ വിജയ് സാറാ.
ലൗഡ് സ്പീക്കറിലിടുക.
Hello sir.
ആ ലക്ഷ്മി, പ്ലാൻ ചെയ്ത പോലെ തന്നെയല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതെ, സാറ് പറയുന്ന പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നത്.
ശരി, ഞാൻ വിളിക്കാം.
Okay sir. ഇനി നിങ്ങൾ പറ, എന്താ ഞാൻ ചെയ്യണ്ടേ?
സർ, സ്വർണം വരുന്നത് വരെ നമ്മൾ ബാങ്കിൽ വെയിറ്റ് ചെയ്യണം. സ്വർണം ബാങ്കിലെത്തിയ ശേഷം വിജയെ കുറച്ചു നേരത്തേക്ക് അവിടെ നിന്ന് മാറ്റി നിർത്തണം.
എന്തിന്?
അപ്പോഴേ നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ.
എങ്ങനെ?
ഒരു വഴിയുണ്ട്, ഒരേ ഒരു വഴി. സാർ ലക്ഷ്മിയും കൂട്ടി പോയിക്കോ. ചാക്കോ, റഹീം, നമുക്ക് കുറച്ച് പണിയുണ്ട്.
വേഗം വേഗം സൂക്ഷിച്ചു വയ്ക്കേ, സമയമില്ല, വേഗം.
ഭട്ടിറങ്ങിയെന്ന് വിജയ് സാറിനെ വിളിച്ച് പറഞ്ഞേക്ക്.